കൊലപാതകമായിരിക്കും. Sheeja അങ്ങനെ ചെയ്യൂല, അവക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ അതുകൊണ്ട് ചെയ്യൂല എന്നുള്ളത് പൂർണ്ണ ബോധ്യമുണ്ട്, പൂർണ്ണ വിശ്വാസമാണ്. ഒരു ദിവസം ഈ നെഞ്ചെല്ലാം നീര് കെട്ടി ഇങ്ങനെ വന്ന് ഞാൻ കേട്ട് എന്ത് മക്കളെ വന്നത്? അത് ഞാൻ ആശുപത്രി പോകാൻ വന്ന അമ്മ എനിക്ക് നെഞ്ചു വേദന. ഞാൻ പറഞ്ഞു എന്ത്? അത് കതവ് അടി തുറന്നപ്പോ വന്ന് ഊരി വീണു, പിടിച്ചടയ്ക്കുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ലല്ല, ഇതങ്ങനെയല്ല, ഇത് ആ കതവിന്റെ അടയാളമല്ല, ഇത് അടി കൊണ്ട അടയാളമാണ്.
ഇപ്പൊ കടയിൽ ഇപ്പൊ മൂന്നാല് ദിവസം കൊണ്ട് നിരന്തരം ശല്യം ചെയ്യക്കണം. വിളിച്ച് ഫോൺ വിളിച്ച് ചീത്ത പറയക്കും, ആ കടയിലുള്ള അവരുടെ അടുത്ത് വിളിച്ച് അവളെ മോശമായിട്ട് പറയക്കും. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ട് അവള് മൂന്ന് ദിവസം കൊണ്ട് കടയിൽ പോവാതിരിക്കുകയായിരുന്നു. കൈമനത്ത് ആട്ടോ സ്റ്റാൻഡിൽ ആ ഇവളെ ഒരു ഫോട്ടോ എന്താ അവന്മാരുടെ കയ്യിലെല്ലാം ഉണ്ട്. ആ ഫോട്ടോ ഞാൻ അവന്മാരിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ നിന്നെ ഞാൻ റെഡിയാക്കുമെന്ന് പറഞ്ഞത്.
ഇനി ഒരു പെൺകുട്ടികളെയും ചതിക്കാൻ ഇട കൊടുക്കരുത്, ഇവനെ തൂക്ക് തന്നെ കൊടുക്കണം.
അവൻ വിളിച്ച് ശല്യപ്പെടുത്തുന്നെന്ന് പറഞ്ഞു. അപ്പോഴും ഇപ്പം അമ്പതിനായിരം രൂപ ചോദിച്ചെന്ന് കൊടുക്കാനില്ല അവളെ കയ്യിൽ. അതുകൊണ്ട് അവൻ്റെ കൂടെ ഇപ്പം താമസിക്കുന്നവളെ കൊണ്ട് ചീത്ത വിളിപ്പിച്ച് അവളെ വിളിച്ച് വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു.
നമസ്കാരം. നമ്മൾ Malayali Vartha ടീം ഇപ്പോൾ നിൽക്കുന്നത് Sheeja എന്ന് പറയുന്ന ആ, ആളിന്റെ വീട്ടിലാണ്. ആ, കൈമനത്ത് രാവിലെ ഒരു കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിരുന്നു. അതിൽ വലിയ ദുരൂഹതകൾ ഉയർന്നിരുന്നു. ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ? ആ, ഈ ഷീജയുടെ കൂടെ ഒരു ആ, പുരുഷനുണ്ടായിരുന്നു. ആ, പിന്നീട് ഇയാളെ ആ, കാണാതാകുകയും ഒക്കെ ആയിരുന്നു. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഷീജയുടെ വീട്ടിലാണ്. അവിടെ ഷീജയുടെ അമ്മയുടെ ആ, സഹോദരി ആ, ചേച്ചിയുണ്ട്. അതുപോലെ തന്നെ ഷീജയുടെ ചേച്ചിയുണ്ട്. ആ, കുടുംബത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം.
ശരി.
ഇത് ഇപ്പോൾ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കിട്ടുമ്പോൾ അത് ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ? എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടോ?
സംശയമുണ്ട്, സംശയമുണ്ട്. കൊലപാതകമായിരിക്കും. Sheeja അങ്ങനെ ചെയ്യൂല, അവക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ അതുകൊണ്ട് ചെയ്യൂല എന്നുള്ളത് പൂർണ്ണ ബോധ്യമുണ്ട്, പൂർണ്ണ വിശ്വാസമാണ്. അപ്പൊ അവളെ ആരെങ്കിലും കൊലപ്പെടുത്തിയാല് ഈ ദുരൂഹത രീതിയിലായാല് അവനിൽ കൂടെ തന്നെയാണ്, അല്ലാതെ അവള് ചെയ്യൂല. പൂർണ്ണ വിശ്വാസമുണ്ട്. ഞങ്ങൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട് സ്വന്തമായിട്ട്. ഇവിടെ ഒരാഴ്ചയ്ക്ക് മുമ്പേ വന്ന് സംസാരിച്ച്, അമ്മ എന്നെ അമ്മ എന്നാണ് വിളിക്കണ രണ്ടുപേരും. അമ്മ ഞാൻ പോണ്, ഞാൻ കേട്ട് എന്ത് എന്നെ സംസാരിക്കണം, അമ്മ ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞ്. പിന്നെ ഇപ്പോഴീ ഒരു ഇതാണ് കേൾക്കണത്. അതിപ്പോ അതിൽ നമുക്കാർക്കും താങ്ങാനാവാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇങ്ങനെ സംഭവമാണ്. അതിങ്ങനെ ചെയ്ത ചെയ്തവന് അവള് ചെയ്യൂല, പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം അവക്ക് മരണം ഭയങ്കര പേടിയാണ്, ഈ തീയും അതൊക്കെ ഭയങ്കര പേടിയാണ്. കുറച്ചു കാലങ്ങളായുള്ളൂ ഇവിടെ നിന്ന് അങ്ങ് പോയിട്ട്. അപ്പൊ പിന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട്, ഇവള് ചെയ്യൂല, ഇവള് ചെയ്തിട്ടില്ല, ഇവളെ ആരോ ചെയ്തതാണ് എന്ന് പറയുന്നു.
അപ്പൊ അവിടെയുള്ളവര് ആരൊക്കെ അമ്മ അമ്മ എന്ന് വിളിക്കുന്ന സൗണ്ട് കേട്ട് ഒരു കാട്ടിന്റെ ഇടയിലോട്ട് വാഴക്കൂട്ടത്തിലാണെന്നോ പറയുന്നു. ഞങ്ങളാരും കണ്ടില്ല. കണ്ട് അപ്പൊ നേരം വെളുത്തപ്പോ ഇങ്ങനെ കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു പെൺകുട്ടി പെൺകുട്ടിയെ കണ്ടു എന്നും പറയുന്നു. അപ്പൊ ഇതിനപ്പുറം ഇനിയിപ്പോ ആശുപത്രി കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നാരോ എന്ന് ഇതിന് എന്തായാലും ഈ പയ്യൻ ഇവൻ അത്ര ആള് ശരിയുള്ളതല്ല. നേരത്തെ ഒരു പെൺകുട്ടിയെ കൊന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ അടിച്ചു, ഗർഭിണിയായിരുന്നപ്പോ തന്നെ ഇവ അടിച്ചു, ആ കൊച്ചിനെയും കൊന്ന് അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെയുള്ള ഒരു പയ്യനാണ്. നല്ലവൻ അന്നേ അല്ല. പിള്ളേരിൽ മോശം വരും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവനെ പോലെ ഒരു ആൺകുട്ടികൾ ഒരിടത്തും ഇല്ല. ഗുണ്ടകളായിട്ട് എത്രയോ പേര് നടക്കണുണ്ട്. അടിപിടി അക്രമം ഇത്. എന്നാലും ഇത്രയും മോശത്തരം പിടിച്ച് അവന് ഈ തുണിക്കടയിൽ ജോലിക്ക് പോണ ഈ പെൺകുട്ടി അവന് ദിവസവും ആയിരം രണ്ടായിരം മൂവായിരം അയ്യായിരം കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ അവനടിക്കും. ഒരു ദിവസം ഈ നെഞ്ചെല്ലാം നീര് കെട്ടി ഇങ്ങനെ വന്ന് ഞാൻ കേട്ട് എന്ത് മക്കളെ വന്നത്? അത് ഞാൻ ആശുപത്രി പോകാൻ വന്നമ്മ, എനിക്ക് നെഞ്ചു വേദന. ഞാൻ പറഞ്ഞു എന്ത്? അത് കതവ് അടി തുറന്നപ്പോ വന്ന് ഊരി വീണു, പിടിച്ചടയ്ക്കുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ലല്ല, ഇതങ്ങനെയല്ല, ഇത് ആ കതവിന്റെ അടയാളമല്ല, ഇത് അടി കൊണ്ട അടയാളമാണ് എന്ന് പറഞ്ഞ് അന്ന് പൊക്കളഞ്ഞിറങ്ങി അവള്.
അവ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും ശരിക്കും.
പിന്നെ
ഈ ഷീജയുടെ ഭർത്താവ് എ- എവിടെ?
ഭർത്താവൊന്നുമില്ല, കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഭർത്താവില്ല,
അപ്പൊ ഈ ഇയാളുടെ കൂടെ ഈ അയാളുടെ പേരെന്താ?
ഇവന് ഇവനായിട്ടാണ് റിലേഷൻ. ഇവന്റെ പേര് സജി എന്ന് തന്നെയല്ല, വേറെ പേരില്ല, സജി.
സജി സജി
എത്ര കാലമായി ഇവര് തമ്മിൽ ബന്ധം?
ഇവര് കൊറോണയ്ക്ക് ശേഷം, കൊറോണ കഴിഞ്ഞിട്ട് ഈ ലോക്ക്ഡൌൺ തുറന്നില്ലേ, വണ്ടികളും കടകളൊക്കെ തുറക്കാൻ തുടങ്ങി, ആ സമയത്ത് തൊട്ടുള്ള ബന്ധമാണ്. അപ്പോഴും
അപ്പൊ ഇങ്ങനെ നിരന്തരം ഉപദ്രവിക്കുമ്പോ ആ, ഷീജ നിങ്ങളോട് ആരോടൊന്നും പറഞ്ഞിട്ടില്ല?
നമ്മടുത്ത് ആ സമയത്തൊന്നും പറയൂല. ഇങ്ങനെ ഇവള് ഇവിടെ ഉപദ്രവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിച്ചൊക്കെ തുടങ്ങി. ഇവളെ ഒന്ന് രണ്ട് ചിത്രങ്ങളൊക്കെ ഇവന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു, നഗ്ന ചിത്രം. അത് വെച്ചാണ് ഇവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവ ഇവിടെ വന്ന് തുടങ്ങി. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ അറിയൂലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങളെല്ലാം കണ്ടുപിടിച്ചപ്പോൾ അന്ന് ഇവിടെ നിന്ന് അവള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ നിന്ന് താമസം മാറിയതാണ്. ഇന്നേ വരെ പിന്നെ അവൾ ഇവിടെ താമസിക്കാൻ വന്നിട്ടില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവ ഇവിടെ വന്ന് ശല്യം ചെയ്ത് പേടിച്ച് അവള് മാറി നിന്നതാണ് അവനെ പേടിച്ചിട്ട്. ഇപ്പം കടയിൽ കടയിൽ നിൽക്കുമ്പോഴത്തേക്കിപ്പം എസ്റ്റേറ്റിന്റെ അവിടെ താമസിച്ചിരുന്നു അവള്. അവിടെയും ചെന്ന് ശല്യം ചെയ്ത് അവസാനം അവിടെ നിന്ന് മാറി ഹോസ്റ്റലിൽ, ഉള്ളൂര് കടയിൽ നിൽക്കുന്നതിൻ്റെ കടയുടെ അടുത്തൊരു ഹോസ്റ്റലുണ്ട്, അവിടെ നിൽക്കുകയായിരുന്നു അവിടെ. ഇപ്പൊ കടയിൽ ഇപ്പൊ മൂന്നാല് ദിവസം കൊണ്ട് നിരന്തരം ശല്യം ചെയ്യക്കണം. വിളിച്ച് ഫോൺ വിളിച്ച് ചീത്ത പറയക്കും, ആ കടയിലുള്ള അവരുടെ അടുത്ത് വിളിച്ച് അവളെ മോശമായിട്ട് പറയക്കും. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ട് അവള് മൂന്ന് ദിവസം കൊണ്ട് കടയിൽ പോകാതിരിക്കുകയായിരുന്നു.
ഇവര് വിവാഹമായിട്ട് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അതെന്താ അങ്ങനെ അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഇത് ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞ സമയത്ത് എല്ലാവരും ചോദിച്ചേട്ടാ നിനക്ക് അവളെ കെട്ടിക്കൂടെ ചോദിച്ചപ്പോ അവനെ ഈ കിളവിയെ വേണ്ടാന്ന് ഇങ്ങനെ തന്നെ പറഞ്ഞു, അവന് വേണ്ടാന്ന്.
വേണ്ട.
അയാള് ആ, പ്രായം കുറവാണോ ഷീജയേക്കാൾ?
അവൻ അവളെക്കാളും പ്രായം കുറവാണ്.
അപ്പം ഈ ഷീജ ഇങ്ങനെ നിരന്തരം ഉപദ്രവിക്കുന്നോണ്ട് ഷീജ പോലീസിലൊന്നും പരാതിപ്പെട്ടിട്ടോ?
അവള് വിളിച്ചാ വരൂല. അപ്പൊ ഇന്നലെ ലാസ്റ്റ് വിളിച്ചിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു, എടി ഇങ്ങനെ നമുക്ക് പരാതി കൊടുക്കാൻ പോവാം, നീ നാളെ രാവിലെ വാന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ പോവാന്ന് പറഞ്ഞിട്ട് അവള് പറഞ്ഞു വേണ്ട, നമുക്ക് നാളെ പോവാം. ഇപ്പം ഇവന്റെ ഫോണിൽ കിടന്ന ഫോട്ടോ ഡിലീറ്റ് ആയിപ്പോയി. കൈമനത്ത് ആട്ടോ സ്റ്റാൻഡിൽ ആ ഇവളെ ഒരു ഫോട്ടോ എന്തോ അവന്മാരുടെ കയ്യിലെല്ലാം ഉണ്ട്. ആ ഫോട്ടോ ഞാൻ അവന്മാരിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ നിന്നെ ഞാൻ റെഡിയാക്കുമെന്ന് പറഞ്ഞെന്ന്. അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ് നീ കൈമനത്ത് ചെന്ന് ഇത്തിരി പറ, ആ ആ ഫോണിൽ നിന്ന് അവന്മാരെ അറിയാന്നുള്ളവരാണ് കൈമനത്ത് സ്റ്റാൻഡിലത്, അങ്ങനെ ഫോട്ടോ വരെ ഡിലീറ്റ് ചെയ്യാൻ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പോൾ അവര് നോക്കിക്കോളും. അങ്ങനെ സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിരുന്നതാണ്
അപ്പം ഇപ്പോ ഷീജ വാടകയ്ക്കാണോ താമസിക്കുന്നത്?
ഹോസ്റ്റലിൽ.
ഓക്കെ. അപ്പൊ ഇവര് എവിടെ താമ ഒരുമിച്ച് താമസിച്ചിരുന്നത് ഏത് ഭാഗത്താ?
ഒരുമിച്ച് അവന്റെ വീട്ടിൽ കൂടെ താമസിക്കില്ല, അവൻ ആവശ്യമുള്ളപ്പം വന്ന് വിളിച്ചോണ്ട് പോകും, അവൻ വിളിക്കുന്നിടത്ത് ചെല്ലുക. അല്ലാതെ അവർ ഇന്നത് വരെ ഒരു വീട്ടിലായിട്ട് താമസിച്ചിട്ടില്ല.
അവന് ആവശ്യമുള്ള കാശും കൊടുക്കണം. അവൻ എന്ത് ചോദിക്കുന്നോ അത്രയും രൂപ ഇവള് കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ അടി ബഹളം. അതിന് അവനാൽ കഴിയുന്നത് എന്തൊക്കെയാണോ അതൊക്കെ അവൻ ചെയ്യും. അത്ര മോശപ്പെട്ട ഒരു പയ്യനാണ്.
അ- അപ്പൊ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ഷീജ തയ്യാറായിട്ടില്ലേ?
നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞാണ് ഇവിടുന്ന് ഒഴിഞ്ഞു പോയി നിന്നത്. ഇവിടുന്ന് ഒഴിഞ്ഞു മാറിയാണ് പോയി നിന്നത്, ശല്യം വേണ്ടെന്ന് വെച്ച് പോയി നിന്നത്. ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ അവിടെയും ശല്യമായി. പിന്നെ അവള് നമ്മുടെ അടുത്തൊന്നും പറയൂല.
ഒന്നും പറയാതെയായി, ഇവിടെ വരാതെയുമായി. അപ്പം നമ്മൾ വിചാരിച്ച് നല്ല സുഖമായിട്ട് താമസിക്കണായിരിക്കും, ഇപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ, ഒരു പ്രശ്നവും ഇല്ല, അറിയുന്നില്ലല്ലോ. പക്ഷെ അവൾ അനുഭവിക്കുന്ന വേദന അവക്ക് മാത്രമേ അറിയാവുള്ളൂ, ദൈവത്തിന്. എന്നിട്ട് ഇന്നലെ ലാസ്റ്റാണ് ഇത് ഇങ്ങനെ ഫോൺ ആരേലോ കൊടുത്ത് ഇങ്ങനെ വീട്ടിൽ കൊടുക്കാൻ പറഞ്ഞു. ഈ ഇത് ഈ ബോഡി ഇങ്ങനെ കത്തി കത്തി
പോലീസ് സ്റ്റേഷനിൽ പോലീസ് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വല്ലതും
കത്തിക്കരിഞ്ഞ സമയത്ത് അവളെ അമ്മോ അമ്മോ എന്ന് വിളിച്ചെന്ന്.
എന്റെ ഫോണത്.
അപ്പൊ സ്വയം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വിളിക്കൂലല്ലോ. എന്തോ എനിക്കറിഞ്ഞൂടാ, അങ്ങനെ വിളിക്കൂല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന ഒരുത്തന്റെ കൂടെ നിരന്തരം ഇങ്ങനെ പീഡിപ്പിച്ചോണ്ടിരിക്കുന്ന ഒരുത്തന്റെ കൂടെ താമസിക്കാനും എന്തെങ്കിലും ബുദ്ധിമുട്ട് അവൾക്ക് ഉണ്ടായിരുന്നിരിക്കണം. അതെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അവന് ലക്ഷങ്ങൾ ചോദിച്ചാലും അവൾ അന്ന് കൊടുത്തിരിക്കണം. പിറ്റേ ദിവസം അടിയാണ് അവൻ. അത്ര മോശപ്പെട്ട ഒരു പയ്യനാണ്. എല്ലാരും പറയുന്നത് അങ്ങനെയാണ്. എവളെ എവന്റെ കൂടെ സംസാരിക്കുമ്പോ ആ കൈമന ആട്ടോ സ്റ്റാൻഡിലുള്ളവരെ ചിലരൊക്കെ നമുക്കറിയാം. കണ്ട് ഇങ്ങനെ പോകുമ്പോ കണ്ട് സംസാരിച്ചിട്ട് പോകുമ്പോ ആ ഷീജ എന്തിനാ പയ്യന്റെ കൂടെ സംസാരിക്കണത്, അവരായിട്ട് എന്തിന്, അവൻ മോശം പിടിച്ച പയ്യനാണ്.
ഹലോ, എവിടെ നിന്നാ? അങ്ങനെ സുരേഷ് വിളിച്ചിട്ട് പൈസ
ഈ സജി എന്ന് പറയുന്ന അയാൾക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ? അയാളുടെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും?
ജോലിയില്ല, അവന് ആട്ടോ ഓട്ടിക്കുമായിരുന്നു. പിന്നെ എന്നെ ഈ ഓരോരോ പെണ്ണുങ്ങളെ ചെന്ന് പരിചയപ്പെട്ട് അവരെ ഭീഷണിപ്പെടുത്തി അവര് പിന്നെ അമ്പതിനായിരം ഇരുപത്തയ്യായിരം പതിനായിരം ഒക്കെ ചോദിച്ച് അവര് കൊടുക്കണം. അതാണ് അവൻ്റെ. ഇപ്പം അവന് വേറെ ഒരു പെൺകുട്ടിയുണ്ട്. പെൺകുട്ടിയെ കൊണ്ട് കിടന്ന് പറയും ഇവള് ഇവളുടെ പൈസ ചോദിക്കും. അവൻ പറയും എൻ്റെ ഇല്ലടാ, നിന്റെ അപ്പോഴേ നീ എന്ത് എൻ്റെ അവിടെ താമസിക്കാത്തത്, അത് നിന്നെ എനിക്ക് വേണ്ട കിളവി, ഇനി ഒരു കൊച്ചു പെൺപിള്ളേർ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ അവരുമായിട്ട് കഴിഞ്ഞുള്ള നീ പണം ഇടുമെന്ന് പറയും. ഇതേ ഭാഷയിലാണ് അവൻ പറയണത്. അപ്പൊ പിന്നെ അവന് അവൻ്റെ കൂടെ നമ്മളിങ്ങി വിളിച്ചാലും വരൂല, അവളെ വീട്ടിൽ വിളിച്ചാലും വരൂല. അങ്ങനെയുള്ളൊരു തരത്തിലായി പോയി.
ഈ സജിയുടെ വീടൊക്കെ എവിടെയാണെന്നറിയാമോ?
കൈമനത്ത്, കൈമനത്തെന്നറിയാം. കൈമനത്തെ ഏത് ഭാഗത്താണ് എവിടെയാണെന്ന് അവന്റെ വീട്ടിന്റെ ഏതാണ്ട് കുറച്ച് അപ്പുറത്താണ് ഇങ്ങനെ കത്തിക്കരിഞ്ഞ നിലയിൽ കിടന്നെന്ന് പറയണത്.
ബാക്കി പൈസ രമേശ് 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 പൈസ റെഡിയാക്കി.
അവിടെ പിന്നെ അവിടെ ചെന്ന് നോക്കി ഒരുപാട് അവരൊക്കെ പോയിരുന്നു. അപ്പൊ എൻ്റെ മോനും പോയി. പോയി ചെന്ന് നോക്കിയിട്ട് പറഞ്ഞ് ഇത് എൻ്റെ സഹോദരിയാണ്, ഞാൻ ഈ മരണത്തിൽ ഞങ്ങൾക്ക് ദുരൂഹതയുണ്ട്, പെട്ടെന്ന് ഇതിനെ മറവ് കേൾക്കൂല, പോലീസ് വന്ന് മാസർ എഴുതി പോകാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ പോലീസ് വന്ന് മാസർ എഴുതി കൊണ്ടുപോയി എന്ന് പറയണേ. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇനി ആശുപത്രിയും പോലീസുമായിട്ട് നടത്തട്ടെ നടത്തണേ. പക്ഷെ ഇവന് ഇനി ഒരു പെൺകുട്ടികളെയും ചതിക്കാൻ ഇട കൊടുക്കരുത്. ഇവനെ തൂക്ക് തന്നെ കൊടുക്കണം, ഇവനെ തൂക്ക് കൊല്ലണം. ഇല്ലെങ്കിൽ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞ് ഇറങ്ങുമല്ലോ, കുറെ കൂടെ അവനാളാവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുഷ്ടന്മാരെ ഈ ഭൂമിയിലേ കാണരുത്. അങ്ങനെ ചെയ്യാനാണ് നമ്മൾ ചെയ്യണോ അവൻ.
ഇപ്പോ ഷീജയുടെ ബന്ധുക്കളും പറയുന്നത് ഇത് ആത്മഹത്യയല്ല, ഷീജ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരാളല്ല, ഭയമുള്ള ആളാണെന്ന് വീട്ടുകാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സജിയിലേക്ക് തന്നെയാണ് കുടുംബവും ആരോപണം ഉന്നയിക്കുന്നത്. സജി കാരണമാണ്, ഒന്നെങ്കിൽ സജി കൊന്നതാണ്, അല്ലെങ്കിൽ സജി കാരണം തന്നെയാണ് ഷീബ അങ്ങനെ ഷീജ അങ്ങനെ ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ ഇത് കൊലപാതകം തന്നെയാണ് എന്ന് കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ദുരൂഹതകൾ ഇതിൽ വർദ്ധിക്കുകയാണ്. കാരണം കുടുംബം തന്നെ പറയുന്നുണ്ട് ഷീജ ഹോസ്റ്റലിലാണ് നിന്നിരുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹോസ്റ്റലിനടുത്തുള്ള വാഴത്തോട്ടത്തിൽ വെച്ചാണ് മൃതദേഹം കണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന സജി ഷീജ എന്തെങ്കിലും പറഞ്ഞ് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയതാണോ എന്നുള്ളതിലൊക്കെ ദുരൂഹത കിടക്കുകയാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരും. ഏതായാലും നമുക്കിനിയിപ്പോൾ ഷീജ മരിച്ചു കിടന്ന ആ സ്ഥലത്തേക്ക് കൂടി ഒന്ന് പോയി അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് വിശദമാകേണ്ട വിശദമാകേണ്ടതുണ്ട്. ഷീജയുടെ അമ്മയാണ്. അമ്മ അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഞാൻ കൊട്ടാരക്കര ഒരു ടീച്ചർ അവിടെ നിൽക്കുകയാണ്. പത്ത് പതിനേഴ് വർഷമായി അവിടെ.
അ- അമ്മയപ്പ ഇ- ഇവിടെ ഇടയ്ക്കേ വരാറുള്ളൂ?
ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ വരും. എടേ ഞാൻ അവളെ കടയിൽ വരും, എന്തെങ്കിലും കൊടുക്കും, എനിക്കും തരും. അങ്ങനെയൊക്കെ കൊണ്ട് എൻ്റെ അടുത്ത് ഇന്ന് വരാൻ പറഞ്ഞിരുന്നതാണ്. എനിക്ക് അവിടെ കല്യാണത്തിനിടാൻ ഡ്രസ്സൊക്കെ എടുത്ത് ബ്ലൗസ് പീസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അമ്മ വാ എന്ന് പറഞ്ഞ് ഇതിനിടയ്ക്ക് അവനും അവളുമായിട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയി. എന്നെ വിളിച്ച് പറഞ്ഞ്, ഞാൻ പറഞ്ഞ് ഞാൻ വെളുപ്പിലേ വരട്ടെ, വന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ കേട്ടത് ഇതാ,
ഈ സജിയെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ ഷീജ?
അവൻ വിളിച്ച് ശല്യപ്പെടുത്തുന്നെന്ന് പറഞ്ഞു. അപ്പോഴും ഇപ്പം അമ്പതിനായിരം രൂപ ചോദിച്ചെന്ന്, കൊടുക്കാനില്ല അവളെ കയ്യിൽ. അതുകൊണ്ട് അവൻ്റെ കൂടെ ഇപ്പം താമസിക്കുന്നവളെ കൊണ്ട് ചീത്ത വിളിപ്പിച്ച് അവളെ വിളിച്ച് വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ, ഇപ്പൊ ഇവര് തമ്മിൽ എങ്ങനെയാ ബന്ധം? അമ്മയ്ക്ക് അതിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ?
അവനുമായിട്ട് സംസാരിക്കില്ല. ഇവൻ വന്ന് ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ടെന്ന് പറഞ്ഞു. അതേ പറഞ്ഞോളൂ. അവനുമായിട്ട് അവൾക്ക് ഒരു ബന്ധമൊന്നുമില്ല. അവള് പേടിച്ചിട്ടാണ് കാശ് കൊടുക്കണത്. അവൻ എൻ്റെ ചേച്ചിക്ക് എൻ്റെ ചേച്ചിക്ക് ഒരു മോനുണ്ട്, എൻ്റെ ബാക്കിയുള്ള മക്കളെ അറിയത്തില്ല. അതുകൊണ്ട് അവനെ കൊല്ലും എന്നവൻ ഇന്നലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു. അത് പേടിയാണ്, അത് അവൾക്ക് പേടിയാ. അതാണ് അവളെ കൂടുതൽ ഫീൽ ചെയ്തത്.
അ- അമ്മ ഷീജ ആത്മഹത്യ ചെയ്തതാണെന്ന് അമ്മ വിചാരിക്കുന്നുണ്ടോ, കരുതുന്നുണ്ടോ അങ്ങനെ?
അവൾ എന്നോട് പറഞ്ഞിരുന്നു, അവൻ്റെ വീട്ടിൽ ചെന്ന് പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് അവൾ പറഞ്ഞിരുന്നു.
അപ്പോ മകളായിട്ട് അങ്ങനെ ചെയ്തതാണെന്ന് അമ്മ വിശ്വസിക്കുന്നോ?
അത് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, ഇനി അറിഞ്ഞാലേ പറ്റൂ. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞ വിവരമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞ്, അമ്മ ഞാൻ ചെയ്യൂല, അമ്മ ഞാൻ ചെയ്യാന്നില്ല, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ നാളെ നേരം വെളുത്ത് വന്നാൽ മതി, നമുക്ക് കൊണ്ടുപോയി കേസ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇത്രയും തന്നെ പറഞ്ഞുള്ളൂ. എന്നിട്ട് എനിക്ക് പൈസ എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, ബാക്കി പൈസ ഞാൻ അമ്മയ്ക്ക് അയ്യായിരം രൂപ തരാനുള്ളത് തരാം എന്നൊക്കെ എൻ്റെ കൂടെ പറഞ്ഞു. അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല.
ഇപ്പോ ആ, ഷീജയുടെ അമ്മ പറയുന്നത് ഏ, ഷീജ അതായത് സഹി കെട്ടിട്ടുണ്ട്, ഒരുപാട് തവണയായി ആ, പണം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കൊടുത്തില്ലെങ്കിൽ ഉപദ്രവം. അപ്പോൾ മകൾ തന്നെ ഒരു ഘട്ടത്തിൽ നിലവിട്ടു പോയ ഒരു സമയത്ത് പറഞ്ഞിരുന്നു അത്രേ, ഞാൻ ആ, പെട്രോൾ ഒഴിച്ച് ആ, കത്തിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് ആ, ഷീജ തന്നെ ഒന്ന് ശാന്തമായപ്പോൾ പിന്നീട് അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മ ഭയക്കേണ്ടതില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് മാറ്റി പറഞ്ഞ ഒരാൾ, ആ, അമ്മ നാളെ വരുമ്പോൾ നമുക്ക് കാണാം, പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ ഒരാളാണ് ഷീജ. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞ് ഷീജ ഇതൊക്കെ അമ്മയോട് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം എന്താണ് സംഭവിച്ചത്? ആ, ഈ പറയുന്നത് പോലെ തന്നെ ആ, സജിയുടെ വീടിനടുത്തുള്ള വാഴത്തോട്ടത്തിലാണ് മൃതദേ മൃതദേഹം കണ്ടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, ദുരൂഹത ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ഇത് ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ, ആ, എന്തിനാണ് സജി ഒളിവിൽ പോയത് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്.